Bigg Boss season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഇതാ നമ്മുടെ അപ്സരയുടെ അമ്മയും ഹസ്ബൻഡും ഹൗസിലെത്തിയിട്ടുണ്ട്. എന്തായാലും അമ്മ വന്ന ഉടനെ നമ്മുടെ അഭിഷേകിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നത് കാണാനായിട്ട് പറ്റും. എല്ലാവരും വളരെയധികം ഹാപ്പി ആയിട്ട് ചുറ്റും കൂടി നിൽക്കുന്നത് കാണാവുന്നതാണ്. പിന്നെ അതുപോലെ നമ്മുടെ അപ്സരയുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട്, ഹഗ് ചെയ്യുന്നൊക്കെ കാണാനായിട്ട് പറ്റും. എന്തായാലും ഇത് നല്ലൊരു നിമിഷം തന്നെയായിരുന്നു. അങ്ങനെ ഹൗസിലുള്ളവരെല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. നമ്മുടെ അപ്സര പൊട്ടി കരയുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും അപ്സരയുടെ ഹസ്ബൻഡ് നല്ല തമാശ കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട്. ഹസ്ബൻഡ് പറയുന്നുണ്ട്, ഇങ്ങോട്ട് വരുമ്പോൾ ഒരു 10 കിലോയെങ്കിലും വെയിറ്റ് കുറയണം എന്ന് പറഞ്ഞിട്ടാണ് അവൾ ഇങ്ങോട്ട് പോകുന്നത്. എന്നാൽ ഇവിടെ എത്തിയപ്പോൾ വെയിറ്റ് ഒക്കെ കൂടിയിട്ടുണ്ടല്ലോ എന്നും പറയുന്നുണ്ട്. അപ്പൊ ഹൗസിലുള്ളവർ പറയുന്നുണ്ട്, എങ്ങനെ വെയിറ്റ് കൂടാതിരിക്കുക, ഇവിടെയുള്ള മുട്ട മുഴുവൻ കഴിക്കുന്നത് അപ്സരയാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും പൊട്ടിച്ചിരിക്കുന്നതൊക്കെ കാണാനായിട്ട് പറ്റും. എന്തായാലും നല്ലൊരു രസകരമായിട്ടുള്ളൊരു വരവ് തന്നെയാണ് ഇവരുടേത് എന്നുള്ളതാണ്. അങ്ങനെ നമ്മുടെ ഹൗസിലെ എല്ലാവരുടെയും ഒരുവിധം എല്ലാവരുടെയും പേരൻസ് കാര്യങ്ങൾ വീട്ടുകാരൊക്കെ ഇവിടെ വന്നിട്ടുള്ളത് നമ്മൾ കാണാനായിട്ട് പറ്റും. ഇപ്പോൾ അപ്സരയുടെ അമ്മ വരുന്ന സമയത്ത് നമ്മുടെ അപ്സര ഓടി അടുക്കുന്നതാണ് ഈ കാണുന്നത്. എന്തായാലും വളരെയധികം ഹാപ്പി മൊമെന്റ് ആയിരിക്കും ഇപ്പോൾ അപ്സരക്ക് എന്നുള്ളതാണ്. എന്തായാലും വളരെയധികം മിങ്കിളായിട്ട് എല്ലാവരോടും സംസാരിക്കുന്നുണ്ട് നമ്മുടെ അപ്സരയുടെ ഹസ്ബൻഡ്, അമ്മ എല്ലാവരും. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.